ഇക്കഴിഞ്ഞ ജൂൺ 12-ന് സത്യത്തിൽ ലോകം മുഴുവൻ ഞെട്ടലോടെയാണ് ആ വാർത്ത കേട്ടത്. എയർ ഇന്ത്യയുടെ 787 ബോയിങ് ഡ്രീം ലൈനർ എന്ന വിമാനം തകർന്ന് 260 ജീവനുകളാണ് നഷ്ടപ്പെട്ടത്. സത്യത്തിൽ അന്നത്തേക്കാൾ ഞെട്ടിക്കുന്ന തരത്തിലുള്ള ഒരു റിപ്പോർട്ടാണ് ഇന്ന് പുറത്തു വന്നിരിക്കുന്നത്. എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ബ്യൂറോയുടെ റിപ്പോർട്ട് അനുസരിച്ച്, പ്രാഥമിക റിപ്പോർട്ട് അനുസരിച്ച് എഞ്ചിനിലേക്ക് ഫ്യൂൽ എത്തിയില്ല. അതുകൊണ്ട് എഞ്ചിൻ ഫ്യൂൽ സ്വിച്ചുകൾ ഓഫായിരുന്നതിനാൽ എഞ്ചിൻ പ്രവർത്തനരഹിതമായി കാണപ്പെടുകയും അങ്ങനെയാണ് ഈ വിമാന അപകടം സംഭവിച്ചിരിക്കുകയും എന്നാണ് പറയുന്നത്. അതായത് ഇതിൽ അട്ടിമറിയൊന്നും തന്നെ സംശയിക്കുന്നില്ല എങ്കിൽ പോലും മാനുവലി മാത്രം പ്രവർത്തിക്കുന്ന ഒരു രണ്ട് സ്വിച്ചുകൾ, ഫ്യൂവലിലേക്ക്, ക്ഷമിക്കണം, എഞ്ചിനിലേക്ക് ഫ്യൂൽ എത്തിക്കുന്ന സ്വിച്ചുകൾ എങ്ങനെ ഓഫായി എന്നതിനുള്ള ഒരു മറുപടി ആരും ഇതുവരെ തന്നിട്ടില്ല. വലിയ രീതിയിലുള്ള ദുരൂഹതകളാണ് ഈ ഒരു സമയം ഇതുമായി ബന്ധപ്പെട്ട ചർച്ച ചെയ്യുന്നത്. 260 ജീവൻ എന്ന് പറയുന്നത് വിദേശികളടക്കമാണ്.
അതെ അതെ
അതും ഇന്ത്യയിൽ സംഭവിക്കുന്ന ഇന്ത്യയുടെ ഒരു എയർക്രാഫ്റ്റ് ആണ്, ഈ പ്രൈവറ്റ് ആയിരുന്നാൽ പോലും അല്ലെ, ഇന്ത്യയുടെ ഒരു എയർക്രാഫ്റ്റ് ആണ്.
അതെ.
വിദേശികളടക്കം മരണപ്പെടുന്ന സാഹചര്യം, പിഞ്ചു കുഞ്ഞുങ്ങളടക്കം ഒരുപാട് സ്വപ്നങ്ങളും പ്രതീക്ഷകളുമായി പോയ നിരവധി പേർ മരണപ്പെടുന്ന ഒരു സാഹചര്യം അത് മാനുവലി ക്രിയേറ്റ് ചെയ്യപ്പെടുന്നതാണെന്ന് സംശയിക്കുന്ന തരത്തിലാണ് ഇപ്പോൾ ഒരു റിപ്പോർട്ട് വന്നിരിക്കുന്നത്. അതിൽ എങ്ങനെയാണ് അനീഷ് ഇത് ടെക്നിക്കലായി പഠിച്ചു എന്ന് തോന്നുന്നത്, എങ്ങനെയാണ് അത് കാണുന്നത്?
ഇതിൽ മലയ പറഞ്ഞ പോലെ ഇത് മാനുവലി ഓപ്പറേറ്റ് ചെയ്താൽ മാത്രമേ ഇത് കട്ട് ഓഫ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ആ ഒരു അതിൻ്റെ സ്വിച്ച് അങ്ങനത്തെ ഒരു സിസ്റ്റമാണ്. ആ ഒരു സ്വിച്ച് അതൊരു പുള്ള് ചെയ്തിട്ട് അപ്പ് ചെയ്യുമ്പോൾ റൺ പൊസിഷനിലും, അപ്പ് ചെയ്തിട്ട് വിടുമ്പോൾ റിലീസ് ചെയ്യുമ്പോൾ റൺ പൊസിഷനും, വീണ്ടും പുള്ള് ചെയ്തിട്ട് ഡൗൺ ചെയ്ത് റിലീസ് ചെയ്യുമ്പോൾ കട്ട് ഓഫ് പൊസിഷനാണ് വരുന്നത്. അപ്പോൾ ഇത് അബദ്ധവശാ പൈലറ്റുമാരുടെ കൈ തട്ടി ഓഫ് ആവുന്ന ഒരു സിസ്റ്റം അല്ല, അങ്ങനെ ഒരു സാഹചര്യത്തിൽ വരുന്നില്ല.
സാഹചര്യത്തിലേക്ക് വരുന്നില്ല.
കാരണം അതിൻ്റെ പൊസിഷൻ തന്നെ ഈ ത്രോട്ടിൽ ലിവറിൻ്റെ താഴെയായിട്ടാണ് അതിൻ്റെ പൊസിഷൻ തന്നെ കൊടുത്തിരിക്കുന്നത്. ഒന്നുകിൽ കോ പൈലറ്റ് അല്ലെങ്കിൽ പൈലറ്റ് ഓപ്പറേറ്റ് ചെയ്യേണ്ട ഒരു സിസ്റ്റമാണ്. അപ്പോൾ ഇതിൽ എനിക്ക് മനസ്സിലായ കാര്യം, ടേക്ക് ഓഫ് ടൈമിൽ എഞ്ചിനൊരു പ്രശ്നമില്ലായിരുന്നു, കറക്റ്റായിട്ട് അത് ടേക്ക് ഓഫ് ആയിട്ടുണ്ട്.
32 സെക്കൻഡോളം ഉയർന്ന് പറന്നിട്ടുമുണ്ട്.
അതെ അതെ, ടേക്ക് ഓഫ് ടൈമിൽ ഫുൾ ത്രോട്ടിൽ കിട്ടിയിട്ടുണ്ട്, ത്രസ്റ്റ് കിട്ടിയിട്ടുണ്ട്, അത് പറന്ന് ഉയർന്നിട്ടുമുണ്ട്. ഈ ഉയർന്ന് ടേക്ക് ഓഫ് ചെയ്ത ആ ടൈമിൽ റാറ്റ് ഡിപ്ലോയ് ആയിട്ടുണ്ട്. റാറ്റ് എന്ന് വെച്ചാൽ റാം എയർ ഇൻടേക്ക്, അത് ഡിപ്ലോയ് ആയിട്ടുണ്ട്. അത് ആ വീഡിയോയിൽ കാണുകയും ചെയ്യാം. അപ്പോൾ അത് ഡിപ്ലോയ് ആവാൻ മൂന്ന് റീസൺസേ ഉള്ളൂ. ഒന്നുകിൽ ഇലക്ട്രിക്കൽ ഫെയിലിയർ, അല്ലെങ്കിൽ ഹൈഡ്രോളിക് ഫെയിലിയർ, അല്ലെങ്കിൽ എൻജിൻ ഫെയിലിയർ. ഇപ്പം റിപ്പോർട്ടിൽ പറയുന്നത് എൻജിൻ ഫെയിലിയർ ഉണ്ടായി എന്നാണ് പറയുന്നത്.
ഉണ്ടായി എന്നുള്ളതാണ്.
എൻജിൻ ഫെയിലിയർ ഉണ്ടാവാൻ കാരണം ഫ്യൂവൽ പമ്പ് കട്ട് ഓഫ് പൊസിഷനിലായിരുന്നു എന്നാണ് പറയുന്നത്. ക്യാബിനകത്തെ കോക്പിറ്റിലെ വോയിസ് റെക്കോർഡിൽ പറയുന്നുണ്ട്, പൈലറ്റ് ചോദിക്കുന്നുണ്ട്, ഇതാരെ കട്ട് ഓഫ് ചെയ്തു, ഈ ഫ്യൂൽ ലിവർ ആരെ കട്ട് ഓഫ് ചെയ്തു ചോദിക്കുന്നുണ്ട്.
നീ കട്ട് ഓഫ് ചെയ്തോ എന്ന് ചോദിക്കുന്നു.
പുള്ളി ഇല്ല, ഞാൻ ചെയ്തിട്ടില്ല എന്ന്.
മറുവശത്ത് നിൽക്കുന്നയാള് ഇല്ല, ഞാൻ ചെയ്തില്ല എന്ന് പറയുന്നുണ്ട്.
അപ്പോൾ അവിടെ ഒരു ക്വസ്റ്റ്യൻ വരുന്നുണ്ട്, ഇതെങ്ങനെ കട്ട് ഓഫ് ആയി?
ബോയിങ് വിമാനത്തിന്റെ ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എല്ലാ ടൈമിലും ഫ്ലൈ ചെയ്യണ എല്ലാ ടൈമിലും സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്യേണ്ട ആവശ്യകതയുണ്ട്. അപ്പോൾ അത് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ, മെയിൻ്റനൻസ് ടൈമിൽ ചെയ്തിട്ടുണ്ടോ ഇല്ലയോ, അതൊരു ക്വസ്റ്റ്യൻ ആണ്. അത് അപ്ഡേറ്റ് ചെയ്യാതെ കൊണ്ട് ഇത് സംഭവിച്ചതാണോ എന്നറിയില്ല.
അല്ല, അങ്ങനെയാണെങ്കിൽ സോഫ്റ്റ്വെയർ അപ്ഡേഷൻ എന്ന് പറയുന്നത് മറ്റ് ടെക്നിക്കൽ വിഷയങ്ങൾ. ആ സോഫ്റ്റ്വെയർ അപ്ഡേഷന് ഈ എന്താണ് ഫ്ലൈറ്റിൽ ഒരു എഞ്ചിൻ ഫ്യൂൾ സ്വിച്ചുമായി ബന്ധപ്പെട്ട് അത്തരത്തിലുള്ള ഇത് വരുമോ? കാരണം സോഫ്റ്റ്വെയർ അപ്ഡേഷൻ എനിക്ക് തോന്നുന്നു മറ്റു കാര്യങ്ങളൊക്കെ മെസ്സേജസ് കൃത്യമായ രീതിയിൽ ലഭിക്കാനൊക്കെയുള്ള ഒരു ഇതായിരിക്കും. ഇത് പക്ഷേ മാനുവലി പുൾ ഔട്ട് ചെയ്ത് പുൾ ബാക്ക് ചെയ്ത് വിടുന്ന തരത്തിലുള്ള ഒരു സ്വിച്ചാണ്. മാനുവലി, പൂർണ്ണമായും മാനുവലി ഓപ്പറേറ്റ് ചെയ്യുന്ന ഒരു സ്വിച്ചിന്റെ ഇതിൽ സോഫ്റ്റ്വെയർ അപ്ഡേഷൻ വരുമോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഒരു സാഹചര്യം, അതായത് അത് നിയന്ത്രിക്കാനിരിക്കുന്ന പൈലറ്റ് ആയിരിക്കാം ഒരു പക്ഷേ ചോദിച്ചത് നീയാണോ എഞ്ചിൻ ഇത് ചെയ്ത്
അല്ല, അത് ക്ലിയർ അല്ല, അത് ആരുടെ വോയിസ് ആണെന്നുള്ളത് ക്ലിയർ അല്ല.
ആരാണെന്നുള്ളത് ക്ലിയർ അല്ല. എങ്കിലും നമുക്ക് അനുമാനിക്കാവുന്നത് എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. കാരണം അവർക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ദുരൂഹത തോന്നിയത് കൊണ്ടായിരിക്കുമല്ലോ അതിൽ ശ്രദ്ധിച്ചത്, എഞ്ചിൻ ഇത് ഓൺ ആണോ ഓഫ് ആണോ എന്നുള്ള കാര്യം ശ്രദ്ധിച്ചത് എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിച്ചത്. എന്ത് തന്നെയായിരുന്നാലും ഈ ഒരു പൈലറ്റ് എന്ന് പറയുന്ന വ്യക്തി, അല്ലെങ്കിൽ നമ്മളൊരു വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ, സാധാരണ ഒരു സ്കൂട്ടറോ അല്ലെങ്കിൽ നമ്മുടെ ഒരു കാറോ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം നോക്കുന്നത് പെട്രോൾ ഉണ്ടോ, അത് സ്റ്റാർട്ട് ആവുന്നുണ്ടോ, അല്ലെങ്കിൽ അതിന്റെ മറ്റെന്തൊക്കെ കാര്യങ്ങളാണോ ഉള്ളത്. ഇതൊരു സുരക്ഷ പരമായിട്ടുള്ള, പ്രത്യേകിച്ച് ഒരു പൈലറ്റ് എന്ന് പറയുന്നത് ഇത്രയും പേരെ കൊണ്ട് പോകുന്ന രണ്ടു പേർ
ഉണ്ട്. ഇല്ല, ഇതിപ്പം ഫ്ലൈറ്റ് യാത്രയ്ക്ക് മുമ്പ് കംപ്ലീറ്റ് ചെക്ക് ലിസ്റ്റ് ഉണ്ട്.
ചെക്ക് ചെയ്യേണ്ടതല്ലേ?
ആ ചെക്ക് ലിസ്റ്റ് ഉണ്ട് പൈലറ്റിന്റെ രണ്ടുപേരുടെയും.
അതിലൊന്നല്ലേ ഇത്, പ്രധാനപ്പെട്ട ഒന്നല്ലേ ഇത്, നിർണായകമായതൊന്നല്ലേ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും, പിന്നെ തീർച്ചയായിട്ടും ഇത് ഫ്യൂൽ ഉണ്ടെങ്കിലല്ലേ ഫ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ.
അതെ,
അപ്പോൾ ചെക്ക് ലിസ്റ്റ് ഉണ്ട്, രണ്ടുപേരുടെ കയ്യിലും കംപ്ലീറ്റ് ചെക്ക് ലിസ്റ്റ് ഉണ്ട്. ആ ചെക്ക് ലിസ്റ്റ് എല്ലാം കറക്റ്റ് ആണോ എന്ന് ചെക്ക് ചെയ്തിട്ട് മാത്രമേ ഫ്ലൈ ചെയ്യാനായിട്ട് കഴിയുള്ളൂ.
ചെയ്യാൻ കഴിയുള്ളൂ.
അപ്പോൾ ഇവിടെ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് എഞ്ചിനിലോട്ടുള്ള രണ്ട് ഫ്യൂവൽ പമ്പും കട്ട് ഓഫ് പൊസിഷനിലായിരുന്നു. അത് എങ്ങനെയായി എന്നുള്ളൊരു ചോദ്യമുണ്ട്. അത് മാനുവലി ആരാക്കി, അത് മാനുവലി ആരാക്കി?
ആരാക്കി?
ഇപ്പൊ രണ്ട് പൈലറ്റും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നുണ്ട്, രണ്ടുപേരും ആക്കിയിട്ടില്ല എന്നാ പറയുന്നത് ആ ഒരു കോൺവെർസേഷൻ.
ഇപ്പോ ഇതിന്റെ റിപ്പോർട്ടിൽ കൃത്യമായ ഒരു സെന്റൻസ് പറയുന്നതെന്ന് പറഞ്ഞാൽ ഓരോ സെക്കൻഡിന്റെ വ്യത്യാസത്തിലാണ് രണ്ടും ഓഫായിരിക്കുന്നത്.
അതെ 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 അത് സെപ്പറേറ്റ് ആണ്.
അതും ഇത്
രണ്ട് എഞ്ചിന് സെപ്പറേറ്റ് പമ്പുകളുണ്ട്, സെപ്പറേറ്റ് ത്രോട്ടിൽ ലിവർ ഉണ്ട്, എല്ലാം സെപ്പറേറ്റ് ഉണ്ട്.
സെപ്പറേറ്റ് പമ്പുകളുണ്ട്.
അപ്പോൾ ഇത് ആദ്യത്തേത് എഞ്ചിൻ്റെത് കട്ട് ഓഫ് പൊസിഷനിലാക്കിയിട്ട് ഒറ്റ സെക്കൻഡിൽ തന്നെ അടുത്ത ഇതും കട്ട് ഓഫ് ആക്കി. ആ ഒരു വിത്തിൻ സെക്കൻഡ്സ് മാനുവലി ചെയ്യാനേ പറ്റത്തുള്ളൂ.
അതായത് ഒരാൾ മാനുവലി ചെയ്തു എന്നുള്ളത് തന്നെയല്ലേ നമ്മള്.
അത് മാനുവലി ചെയ്താൽ അല്ലാതെ അബദ്ധവശാൽ കൈതട്ടി പോകുന്ന ഒരു സിസ്റ്റം അല്ല അത്.
ഞാനൊരു ഡൗട്ട് ചോദിക്കട്ടെ, നമുക്ക് മനസ്സിലാവുന്ന രീതി അനുസരിച്ച് ഒരു കോക്പിറ്റിൽ ആരൊക്കെ ഉണ്ടാകും ഈ സമയം, ഫ്ലൈറ്റ് ചെയ്യുന്ന ഒരു സമയം? എനിക്ക് തോന്നുന്നു എല്ലാവരും ബെൽറ്റ് ഒക്കെ ഇട്ട് സുരക്ഷിതമായിരിക്കുന്ന ഒരു ടൈം ആയിരിക്കും അല്ലെ, ടേക്ക് ഓഫ് ചെയ്യുന്ന ഒരു ടൈം. ആ സമയത്ത് രണ്ട് പൈലറ്റുമാരെ കൂടാതെ അത് കൺട്രോൾ ചെയ്യുന്ന ക്യാപ്റ്റനും ഒപ്പം സഹ പൈലറ്റും കൂടെ ഉണ്ടാകും. ഇവർ രണ്ടുപേരെയും കൂടാതെ മറ്റാരെങ്കിലും ഉള്ളൊരു സാധ്യതയുണ്ടോ?
സാധ്യത ഇതിപ്പോൾ ലണ്ടനിലോട്ടുള്ള ഫ്ലൈറ്റ് അല്ലേ, ഇപ്പം ഇച്ചിരി 16-17 മണിക്കൂർ യാത്ര ചെയ്യേണ്ട ഫ്ലൈറ്റ് ആയിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ ഇനി വേറൊരു പൈലറ്റ് ടീം ഉണ്ടോ ഇരുന്നോന്ന് അറിയില്ല. അത് ലിസ്റ്റ് എടുക്കുമ്പോൾ അറിയാലോ. പിന്നെ വേറെ ആരും ഈ ടേക്ക് ഓഫ് ടൈമിൽ എന്തായാലും സീറ്റ് ബെൽറ്റ് ഇട്ടായിരിക്കുന്നത്. അപ്പം വേറെ ആരും അതിനകത്തോട്ട് കോക്പിറ്റിലോട്ട് കയറാനുള്ള ഒരു സാഹചര്യമില്ല. പൈലറ്റ് അതിനകത്തുള്ളത് രണ്ട് പൈലറ്റ് അങ്ങനെ കയറാനുള്ള ഒരു സാഹചര്യമില്ല.
എയർ ഹോസ്റ്റസ് അങ്ങനെയൊന്നും ഉണ്ടാവില്ലല്ലോ അല്ലേ?
കാരണം എല്ലാവരും ടേക്ക് ഓഫ് ടൈമാണ്, സീറ്റ് ബെൽറ്റ് തന്നെ ഉണ്ടാവും. പിന്നെ അറിയില്ല എന്താ അതിനകത്ത് വേറെ അട്ടിമറി ഉണ്ടായിട്ടുണ്ടോ എന്നും അറിയില്ല.
എന്തായാലും ഇത് സത്യത്തിൽ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിരവധി നിരവധി ദുരൂഹതകൾ അല്ലെങ്കിൽ ചർച്ചകളും വിവാദങ്ങളും ഒക്കെ ആദ്യം മുതൽ തന്നെ നിലനിൽക്കുന്നുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള ഒരു അട്ടിമറി ഇതിൽ പ്രതീക്ഷിക്കുന്നുണ്ടോ? ആ സമയത്തൊക്കെ ഉണ്ടായ പല സംഭവ വികാസങ്ങളും ബന്ധപ്പെട്ട് ഇത് എയർക്രാഫ്റ്റിന്റെ ഈ ഒരു കൃത്യമായ സമയത്തുള്ള സർവീസ് ചെയ്യാത്തതോ അല്ലെങ്കിൽ കൃത്യമായ സമയത്തുള്ള ഒരു അപ്ഡേഷന്റെ പ്രശ്നം കൊണ്ടാണോ, അത് എയർ ഇന്ത്യയുടെ ഭാഗത്തുള്ള പ്രശ്നം കൊണ്ടാണോ എന്നുള്ള വലിയ ചർച്ചകളൊക്കെ ഉണ്ടായിരുന്നു.
അല്ല, ഇതിൽ ഈ ഹൈഡ്രോളിക് പ്രോബ്ലം ഈ ഫ്ലൈറ്റിന് ഉണ്ടെന്ന് വേറൊരു യാത്രക്കാരൻ എന്തോ ഫേസ്ബുക്കിൽ എന്തോ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്തോ ഇലക്ട്രിക്കലിന്റെ പ്രശ്നമോ എന്തോ പ്രശ്നമുണ്ടെന്ന് ഇട്ടിട്ടുണ്ടായിരുന്നു ഈ ഒരു അപകട സമയത്ത്. അപ്പം ഈ അതെന്ത് ആണ് ഈ ഒരു ഫെയിലിയറിന്റെ കാര്യം എന്ന്
അത് ഇലക്ട്രിക് പ്രശ്നങ്ങളല്ല, എഞ്ചിൻ ഫെയിലിയർ ആണെന്നുള്ളതാണല്ലോ ഇവർ പറയുന്നത്.
അതെ അതെ.
അപ്പൊ ഇത് ഫസ്റ്റിലെ സ്റ്റാർട്ടിങ്ങിൽ ഇത്ര സമയത്തിനുള്ളിൽ അത് ഓഫ് ആവുകയും ഈ സെക്കൻഡിന്റെ ഗ്യാപ്പിലാണ് അത് ഓഫ് ആയിരിക്കുന്നതെന്നൊക്കെ കൃത്യമായി പറയുന്നുണ്ട്.
പക്ഷെ അത് റീസ്റ്റാർട്ട് ചെയ്യാൻ ഈ ഫ്യൂവൽ പമ്പ് തിരിച്ചിട്ടിട്ടുണ്ട്, റീസ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട് പൈലറ്റ്. പക്ഷെ അത്രയും ത്രസ്റ്റ് കിട്ടില്ല.
അത് അറിഞ്ഞതിന് ശേഷം
കാരണം അത്രയും ത്രസ്റ്റ് കിട്ടില്ല. കാരണം 600 അടി മുകളിലെത്തിയ സമയത്താണ് ഇത് കട്ട് ഓഫ് ആവുന്നത്.
മുകളിലെത്തി.
ഇപ്പോൾ 1000 അടി 10,000 അടി ഉയരൊക്കെ ആണെങ്കിൽ കട്ട് ഓഫ് ആയി കഴിഞ്ഞാൽ റീസ്റ്റാർട്ട് ചെയ്ത് ത്രസ്റ്റ് കിട്ടാനുള്ള സമയമുണ്ട്. പക്ഷേ ഇതൊരു ഹൈറ്റ് പ്രശ്നമായിരുന്നു. അപ്പം റീസ്റ്റാർട്ട് ചെയ്ത് ഒരു 8 സെക്കൻഡ് ഡിലേ വരും അത് പമ്പ് ചെയ്ത് സ്റ്റാർട്ട് ആവാനായിട്ട്. അപ്പോൾ അതിനുള്ള ടൈം പോലും കിട്ടിയിട്ടില്ല.
സത്യത്തിൽ ഇത് വലിയ രീതിയിലൊരു വിശദമായ ഒരു അന്വേഷണം തന്നെ ഇതിൽ ഒരുപക്ഷെ നടത്തും, കേന്ദ്ര സർക്കാർ നടത്തുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം സാധാരണക്കാരായ ജനങ്ങളോടൊപ്പം തന്നെ ഒരു മുഖ്യമന്ത്രി അടക്കം, നമ്മുടെ ഗുജറാത്തിലെ മുൻ മുഖ്യമന്ത്രി അടക്കം ഇതിൽ മരണപ്പെട്ടിട്ടുണ്ട്. ഇതിൽ പലതരത്തിലുള്ള ദുരൂഹതകളൊക്കെ സംശയിക്കുന്നുണ്ട്. പക്ഷെ നമ്മളിപ്പോൾ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ഇതിൽ ടെക്നിക്കലായ ഒരു റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ അതിന്റെ എന്തൊക്കെ സാധ്യതയാണെന്നാണ് പലരിൽ നിന്നുമുള്ള അല്ലെ വിശദീകരണങ്ങളിലൂടെയൊക്കെ മനസ്സിലാകുന്നത്.
അല്ല, ഈ റിപ്പോർട്ട് വരുന്നതിന് മുമ്പ് ഈ അപകട സമയത്ത് തന്നെ വിദഗ്ധർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് എഞ്ചിൻ ഫെയിലിയർ ആണ്, രണ്ട് എഞ്ചിൻ ഫെയിലിയർ ആയതുകൊണ്ടാണ് ത്രസ്റ്റ് കിട്ടാത്തതും ഡൗൺ ആയത്. കാരണം ഇങ്ങനെ ഇട്ടതുപോലെ കല്ലെടുത്തിട്ടതുപോലെയാണ് ഫ്ലൈറ്റ് വന്ന് വീണത്. അപ്പോൾ അത് എഞ്ചിൻ ഫെയിലിയർ കൊണ്ട് തന്നെയാണെന്നാണ് ആ സമയത്ത് എല്ലാവരും പറയുന്നത്.
ആദ്യം മുതലേ പറയുന്നത്.
പക്ഷേ ഇപ്പോൾ റിപ്പോർട്ട് വന്നപ്പോൾ കറക്റ്റായി എഞ്ചിൻ ഫെയിലിയർ ആയിരുന്നു. പക്ഷേ എഞ്ചിൻ ഫെയിലിയർ ആകാൻ കാരണം ഫ്യൂവൽ പമ്പ് കട്ട് ഓഫ് ആയിരുന്നു. അതെങ്ങനെ കട്ട് ഓഫ് ആയി, ആര് കട്ട് ഓഫ് ചെയ്തു, അത് അവിടെ ഒരു ചോദ്യമുണ്ട്. ആ ചോദ്യത്തിനാണ് ആൻസർ കിട്ടേണ്ടത്.
ഇത് കുറച്ച് നേരത്തെ ഒരു പൈലറ്റ്, അതായത് ഒരുപാട് വിമാനങ്ങൾ പറത്തി പരിചയമുള്ള, മുൻപരിചയമുള്ള ഒരു പൈലറ്റ് ഒരു മാധ്യമത്തിന് കൊടുത്ത ഒരു അഭിമുഖത്തിൽ നിന്ന് മനസ്സിലായത്, അദ്ദേഹം പറയുന്നത് ഒരിക്കലും എന്താണ് തലയിൽ ബുദ്ധിയുള്ള അല്ലെങ്കിൽ മണ്ടൻ അല്ലാത്തൊരു പൈലറ്റ് എപ്പോഴും ക്യാപ്റ്റനായിരിക്കുന്ന വ്യക്തി ഏറ്റവും ആദ്യം ചെക്ക് ചെയ്യുന്ന ഒരു ചെക്ക് ലിസ്റ്റിലുള്ള ഒരു പ്രധാനപ്പെട്ട നിർണായകമായ ഒരു കാര്യമാണ് ഈ എഞ്ചിൻ ഫ്യൂവലിന്റെ ഇത് ഓൺ ആണോ ഓഫ് ആണോ. അദ്ദേഹത്തിന് അത് നിർവചിക്കാൻ കഴിയുന്നില്ല ഏത് തരത്തിലായിരിക്കാം എന്നുള്ളത്. പക്ഷേ ഒരു പക്ഷേ ഈ പൈലറ്റുമാരിൽ നിന്ന് തന്നെ അബദ്ധവച്ചാൽ സംഭവിച്ചത് എന്നൊന്നും നമുക്ക് പറയാൻ സാധിക്കുമോ എന്ന് അറിയില്ല. അങ്ങനെയാണെങ്കിൽ തന്നെ ഒരു ഫ്ലൈറ്റ് പോലുള്ള കാര്യങ്ങൾ സാധാരണ പൈലറ്റുമാരുടെ മാനസികമായിട്ടുള്ള പിരിമുറുക്കം ഒരു പക്ഷേ അവിടെ ബാധിച്ചു എന്ന് വരാം. അതായത് ശ്രദ്ധയില്ലായ്മയോ അല്ലെങ്കിൽ ആ സമയത്ത് അവർ എന്താണ് ചെയ്തിരിക്കുന്നത് എന്നുള്ളത് ബോധം, അത്തരത്തിലുള്ള എന്തെങ്കിലും മാനസിക സംഘർഷങ്ങളിലൂടെ ഇവർ രണ്ടുപേരിലും ആരെങ്കിലും കടന്നു പോയിരുന്നോ എന്നുള്ളതും കൂടെ ചിന്തിക്കേണ്ടതുണ്ടല്ലേ?
അങ്ങനെ ചിന്തിച്ചാലും അവിടെ ഒരു പ്രശ്നമുണ്ട്. കാരണം ആ ഫ്ലൈറ്റ് റെക്കോർഡറിൽ ചോദിക്കുന്നുണ്ട്, നീയാണോ കട്ട് ഓഫ് ചെയ്തത്? അപ്പോൾ പുള്ളി റീപ്ലൈ പറയുന്നുണ്ട് ഞാനല്ല. അപ്പോൾ അത് അങ്ങനെയും ചിന്തിക്കാൻ കഴിയില്ല.
ഇല്ല എന്നുള്ളത്.
പക്ഷെ ഇത് മാനുവലി അല്ലാതെ ഇത് കട്ട് ഓഫ് ആവാൻ വഴിയില്ല എന്നാണ് എൻ്റെ ഒരു ഇത്.
ഞാനൊരു കാര്യം ചോദിച്ചു, ഇലക്ട്രിക്കൽ പ്രശ്നമുണ്ടെങ്കിൽ, അത്തരത്തിലുള്ള ഇലക്ട്രിക്കൽ പ്രശ്നമുണ്ടെങ്കിൽ ഇത് പുൾ ഔട്ട് ചെയ്ത് താനെ ഓട്ടോമാറ്റിക്കലി അത് ഓഫ് ആകാനുള്ള ഒരു സാധ്യത ഉണ്ടോ?
അങ്ങനെയില്ല, ഇത് മാനുവലി തന്നെ ഓഫ് ചെയ്യാൻ കഴിയുള്ളൂ. അല്ല ഇലക്ട്രിക് പ്രോബ്ലം ഉണ്ടെങ്കിൽ, അതാണ് ഞാൻ പറഞ്ഞത്, ഇലക്ട്രിക്കൽ പ്രോബ്ലമോ ഹൈഡ്രോളിക് പ്രോബ്ലമോ എഞ്ചിൻ ഫെയിലിയറോ ഉണ്ടെങ്കിൽ മാത്രമേ ഈ റാം എയർ ഇൻടേക്ക് എന്ന ടർബൈൻ ഡിപ്ലോയ് ആവുള്ളൂ. ഇപ്പോൾ ഇവിടെ റിപ്പോർട്ടിൽ പറയുന്നത് എഞ്ചിൻ ഫെയിലിയർ ആയിട്ടുണ്ട് എന്നാണ്. അപ്പോൾ അവിടെ ഇലക്ട്രിക്കലിൻ്റെ ഇത് വരുന്നില്ല, അറിയില്ല ഇലക്ട്രിക്കലിൻ്റെ പ്രോബ്ലം ഉണ്ടായിരുന്നു, അതിനി കണ്ടെത്തേണ്ട കാര്യമാണ്.
ഇപ്പൊ എന്തായാലും ഇതിൽ അട്ടിമറി സംശയമില്ല എന്നുള്ളതാണ് എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ബ്യൂറോ പറഞ്ഞിരിക്കുന്നത്. അതായത് അട്ടിമറി സംശയിക്കുന്ന തരത്തിൽ ഒരു തരത്തിലും തന്നെയുള്ളൊരു ഇത് മികവ് അന്വേഷണ റിപ്പോർട്ടിലൊന്നും തന്നെ കാണുന്നില്ല, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ദുരൂഹയുയർത്തുന്ന ഒന്നും തന്നെ അവിടെ കണ്ടെത്തിയില്ലായിരിക്കാം എന്നാണ് നമുക്ക് അനുമാനിക്കേണ്ടത്. എങ്കിൽ പോലും ഇത്രയും പേരുടെ ജീവനും കൊണ്ട് മറ്റൊരു രാജ്യത്തേക്ക് പോകുന്ന ഒരു വിമാനം എന്ന് പറയുന്നത് നമ്മൾ കേട്ടിട്ടുള്ളത് ആകാശത്ത് പറക്കുന്ന ഒരു വിമാനം ഇടിച്ച് ഭൂമിയിലുള്ള ഒരാൾ മരിക്കാൻ 1 കോടിയിൽ 1% മാത്രമേ ചാൻസ് ഉള്ളൂ എന്നുള്ളതാണ്. അപ്പോഴാണ് ഭൂമിയിലുള്ള 50-ൽ കൂടുതൽ വ്യക്തികൾ ഈ ഒരു വിമാന ദുരന്തത്തിൽ മരണപ്പെടുന്നതും ആക്സിഡന്റ് അല്ലെങ്കിൽ ശരീരത്തിൽ മുറിവേറ്റും പൊള്ളലേറ്റും ഒക്കെ ആ ഹോസ്റ്റലിന്റെ പുറത്തേക്ക് വീണപ്പോൾ സംഭവിച്ചത് അതാണ്. അതായത് അത്രയ്ക്ക് വലിയൊരു ദുരന്തമായാണ് ഈ വിമാന ദുരന്തം മാറിയത്. അപ്പോഴും അവിടെ കൃത്യമായൊരു കാരണം കണ്ടുപിടിക്കുമ്പോഴും അതിൽ നിരവധി ദുരൂഹതയേറുന്ന കാര്യങ്ങളിലേക്ക് കൊണ്ടെത്തുന്നത് ഇനിയുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾക്ക് പോലും വലിയൊരു വെല്ലുവിളിയാണ്. കൃത്യമായി ഇത് എന്താണ് സംഭവിച്ചത് എന്നുള്ളത് മനസ്സിലാക്കേണ്ട ഒരു, അല്ലെങ്കിൽ അതൊന്ന് കണ്ടുപിടിക്കേണ്ട ഒരു ബാധ്യത എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ബ്യൂറോയ്ക്കുണ്ട്. അതുപോലെ തന്നെ ഈ ഇതാരാണ് എയർ ഇന്ത്യക്കുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത് അല്ലേ?
അതെ, എയർ ഇന്ത്യ അത് കറക്റ്റാണ്. എയർ ഇന്ത്യ ഈ ഫ്ലൈറ്റിൻ്റെ കറക്റ്റാ മെയിൻ്റനൻസ് ചെയ്യുന്നുണ്ടോ, അതെല്ലാം അന്വേഷിക്കേണ്ട കാര്യങ്ങളാണ്. മെയിൻ്റനൻസ് എങ്ങനെയായിരുന്നു, അതിൻ്റെ ഹിസ്റ്ററി, ഇതെല്ലാം അന്വേഷണത്തിൽ വരേണ്ട കാര്യം തന്നെയാണ്.
പലർക്കും ഈ ഫ്ലൈറ്റിൽ കയറാനൊക്കെ പേടിയുള്ള നിരവധി പേരുണ്ട് അല്ലെ?
അതെ.
കാരണം ഈ എന്തോ ഒരുപക്ഷെ ഇതുപോലുള്ള അപകടങ്ങളൊക്കെ കേട്ട് പരിചയമുള്ളത് കൊണ്ടായിരിക്കാം. ഇതിനു മുൻപ് നടന്ന ഒരു വിമാന അപകടത്തിൽ, വളരെ വർഷങ്ങൾക്ക് മുൻപ് നടന്ന വിമാന അപകടത്തിലാണ് ഒരു നടി കൂടെയായ ഒരു കൊച്ചുകുട്ടി തരുണി മരണപ്പെടുന്നത്. മറ്റേ കുക്കുരു കുക്കുരു ആ സിനിമയുടെ പേര് വെള്ളി നക്ഷത്രം എന്ന സിനിമയിലെ ആ കുട്ടിയുടെ പിതാവ് ഈ ഇടയ്ക്ക് ഒരു ഇന്റർവ്യൂ കൊടുത്തിരുന്നു. ഈ വിമാന അപകടം നടന്നപ്പോൾ ഇന്റർവ്യൂ കൊടുത്തിരുന്നു. അന്നും എന്തോ ടെക്നിക്കൽ എറർ എന്ന് തന്നെയാണ് പറഞ്ഞത്. ഇത്രയും വർഷങ്ങൾക്ക് ശേഷവും വീണ്ടും അത്തരത്തിലുള്ള ദുരന്തങ്ങൾ ആവർത്തിക്കപ്പെടുമ്പോൾ അല്ലെ, അന്ന് ആ പിതാവ് പങ്കുവയ്ക്കുന്ന ഒരു കാര്യമുണ്ട്, മകളുടെ ആഭരണങ്ങളും വാച്ചും എന്തൊക്കെയോ കണ്ടിട്ടാണ് കൊച്ചിനെ അത് ആണ് എന്ന് തിരിച്ചറിയുന്നത്. അപ്പൊ അത്രത്തോളം പൂർണ്ണമായി കത്തി നശിച്ച് ഒരു അവശിഷ്ടം പോലും ഇല്ലാതെ പോകുന്ന ഈ കുടുംബത്തിന്റെയൊക്കെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. അപ്പൊ അത്രത്തോളം
പക്ഷെ ഫ്ലൈറ്റ് യാത്ര പറയുന്നത് ഈ ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായ ഒരു യാത്രയാണ് ഫ്ലൈറ്റ് യാത്ര എന്ന് പറയുന്നത്.
തീർച്ചയായും.
ഒരിക്കലും സേഫസ്റ്റ് അല്ല എന്ന് പറയുന്നില്ല. പക്ഷേ ഇതേപോലുള്ള ഒരു കാര്യങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ല, മരണം തന്നെയാണ് ഓപ്ഷൻ.
അത് ഇനിയും എത്രത്തോളം സുരക്ഷിതത്വമാക്കണം എന്നുള്ളതിന്റെ വലിയൊരു ഉദാഹരണമാണ്. അല്ലെങ്കിൽ എത്രത്തോളം വീണ്ടും വീണ്ടും നമ്മുടെ ഇത് കൂടുതൽ സുരക്ഷിതത്വം ഉറപ്പാക്കണം എന്നുള്ളതിന്റെ വലിയൊരു ഉദാഹരണമാണ് ഇപ്പോൾ സംഭവിച്ചത്. എന്തായാലും ഇത് എങ്ങനെ ഈ എഞ്ചിൻ ഫ്യൂവലിലേക്കുള്ള സ്വിച്ച് ഓഫായി എന്നുള്ളത് കണ്ടുപിടിക്കേണ്ട വലിയൊരു ആവശ്യകത കൂടി പ്രത്യേകിച്ച് ഇന്ത്യ എന്ന രാജ്യത്തിന് മറ്റ് രാജ്യങ്ങളുടെ മുന്നിൽ പോലും ഉണ്ട് അല്ലെ? ടെക്നിക്കലി അവിടെ എന്ത് സംഭവിച്ചു എന്നുള്ളൊരു കൃത്യമായ ഒരു അന്വേഷണ റിപ്പോർട്ട് നൽകേണ്ട ഒരു ബാധ്യതയുണ്ട്. എന്തായാലും അത് ഉടൻ തന്നെ വരുമെന്നുള്ളത് നമുക്ക് പ്രതീക്ഷിക്കാം.